നമ്മളെ ഫോണിൽ നമ്മളറിയാത്ത ഒരുപാട് സീക്രട്ട് കോഡുകളുണ്ട്. അത്തരത്തിലുള്ള 3 സീക്രട്ട് കോഡാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾക്കറിയാമെന്നുള്ള സീക്രട്ട് കോഡും ഈ വീഡിയോയിലുണ്ടായിരിക്കും, അറിഞ്ഞൂടാത്ത സീക്രട്ട് കോഡുകളും ഈ വീഡിയോയിലുണ്ടായിരിക്കും. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏതൊക്കെയാണ് ആ സീക്രട്ട് കോഡുകൾ, എന്തൊക്കെയാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്, എവിടെയാണ് ആ സീക്രട്ട് കോഡുകൾ ടൈപ്പ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാണെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ആ കോഡ് 3 കോഡ് ഞാൻ പരിചയപ്പെടുത്തി തരാം. അതിനായിട്ട് നിങ്ങളാദ്യം നിങ്ങളെ ഫോണിൻ്റെ ഡയലർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഡയലർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ പറയും പോലെ ടൈപ്പ് ചെയ്യുക. ഒന്നാമത്തെ കോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇൻട്രൊഡക്ഷൻ ഞാൻ ആദ്യം പറഞ്ഞു തരാം. നിങ്ങളെ ഫോണിൻ്റെ IMEI number നഷ്ടപ്പെട്ടു പോയോ, അത് നമുക്ക് എളുപ്പത്തിൽ തന്നെ തിരിച്ചെടുക്കാൻ സാധിക്കും. അതിനായിട്ടുള്ള ആദ്യത്തെ സീക്രട്ട് കോഡാണ് പറഞ്ഞു തരുന്നത്. ആദ്യത്തെ സീക്രട്ട് കോഡ് അതാണ്. നിങ്ങളെ ഫോണിൻ്റെ എത്ര ഫോണിൻ്റെ സീക്രട്ട് IMEI number മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ എടുക്കാൻ സാധിക്കുന്നതാണ് വളരെ എളുപ്പത്തിൽ. ബോക്സ് നഷ്ടപ്പെട്ടു പോയാലും കുഴപ്പമില്ല, നമ്മൾ ഫോണിൽ നിന്ന് ഡയലർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് തന്നെ ഇതുപോലെ എടുക്കാൻ സാധിക്കുന്നതാണ്. അത് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ കോപ്പി ചെയ്തിട്ട് ഏത് ഡയലറാണെങ്കിലും നിങ്ങൾ കൊടുത്താൽ മതി. **6#06# എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ IMEI, നമ്മളെ ഫോണിൻ്റെ IMEI number നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ *#066# ഇങ്ങനെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര IMEI നമ്പറുണ്ടോ നമ്മളെ SN നമ്പരും കൂടെ നമ്മളെ ഫോണിൻ്റെ കാണാൻ സാധിക്കുന്നതാണ്. IMEI number കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കോഡെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോണിലുള്ള കോൾസ് എവിടെയെങ്കിലും ഫോർവേഡ് ചെയ്യുന്നുണ്ടോയെന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള കോഡാണ് ഞാൻ അടുത്തതായി പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ കോഡ് പറഞ്ഞു കഴിഞ്ഞാൽ *#*#62# അത് എന്റർ ചെയ്തതിന് ശേഷം കോൾ ബട്ടൺ കൊടുക്കുക. അപ്പോൾ നിങ്ങളെ കോൾ ഫോർവേഡിങ് സ്റ്റാർട്ട് ആവുന്നുണ്ടോ എന്നുള്ള ഒരു മെസ്സേജ് വരാം, കോൾ മെസ്സേജ് വരും. ഇവിടെ കോൾ ഫോർവേഡിങ് വോയിസ് സ്റ്റാർട്ട് ആയിട്ടുണ്ടെന്നുള്ള മെസ്സേജാണ് വന്നത്. ഇനി നിങ്ങൾക്ക് സ്റ്റാർട്ട് ആയെന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യേണ്ട മാർഗമാണ്, അല്ലെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യേണ്ട കോഡാണ് അടുത്തതായി പറഞ്ഞുതരാൻ പോകുന്നത്. ഇനി അങ്ങനെ ഫോർവേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന അടുത്ത കോഡാണ് *#*# എന്ന് ഇതുപോലെ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യുക. സോറി, ആ കോഡല്ല, ##21# ഇങ്ങനെ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോള് ഫോർവേഡിങ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ ഫോണിലുള്ള കോള് ഫോർവേഡിങ് നിങ്ങൾ നേരത്തെ പോലെ നേരത്തെ പറഞ്ഞ കോഡ് വഴി നിങ്ങൾ ഏതെങ്കിലും ഫോണിൽ അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കോഡ് അടിച്ച് കഴിഞ്ഞാൽ, ഈ കോഡ് അടിച്ചതിന് ശേഷം ഡയലർ ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഏത് ഫോണിലാണോ നിങ്ങൾ കോൾ ഫോർവേഡ് എടുത്തത് ആ ഫോണിൽ ഇനി നിങ്ങളുടെ കോൾ ഫോർവേഡിങ് ആവുന്നതല്ല. ഈ കോഡ് നിങ്ങൾ അടിച്ച് നിങ്ങൾക്ക് അത് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങളെ IMEI നമ്പരും നിങ്ങളെ ഫോണിലുള്ള കോള് മറ്റു ഫോണിൽ ഫോർവേഡിങ് ആവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനും, അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ അതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യാമെന്നുള്ള സീക്രട്ട് കോഡാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിശോധിച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാതരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കുക. ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കണോടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാണെന്ന ഓപ്ഷൻ കൊടുക്കുകയെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതെങ്കിലും സീക്രട്ട് കോഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പരിചയപ്പെടുത്തുക. നിങ്ങൾ എന്റർ ചെയ്യുക, തീർച്ചയായിട്ടും അതിനുള്ള മറുപടി തരുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.